ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇടകുളങ്ങര എന്ന രാജധാനി ഓഡിറ്റോറിയത്തിന്റെ നമ്മൾ ഓപ്പോസിറ്റ്, അതായത് ഓപ്പോസിറ്റ് ഭയങ്കരമായിട്ട് വില കുറവുള്ള മീനുകൾ വിൽക്കുന്നതാണ്. 1 കിലോ ഒക്കെ മീനുകൾ വില കുറവാണ്. നമ്മൾ ആ മീനെല്ലാം നിങ്ങൾക്ക് കാണാം. അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ ഓണർ പറയുന്നതാണ്. വിലയും കാര്യങ്ങളൊക്കെ അതിന്റെ ഓണർ പറയും. ബാക്കി നമുക്ക് കാണാം.
ചൂരയുണ്ട്, ചൂണ്ടക്കാരുടെ ചൂര 1 കിലോ 300 രൂപ. ചെങ്കലവ 1 കിലോ 100 രൂപ. സിലോപ്പിയുണ്ട്, സിലോപ്പി 140 രൂപ. ഞണ്ടുണ്ട് 240 രൂപ. പിന്നെ മങ്കടയുണ്ട് 260 രൂപ. കണവയുണ്ട് 1 കിലോ 140 രൂപ. ഉരുവാ മീനുണ്ട് 1 കിലോ 100 രൂപ. പിന്നെ എല്ലാ ഐറ്റം മീനുകളും വിലക്കുറവാണ്. കുറഞ്ഞ ലാഭം എടുത്തുകൊണ്ട് കൂടുതൽ സാധനങ്ങൾ സെയിൽ ചെയ്യുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അതിപ്പോ ഈ മീനൊക്കെ എവിടുന്നാ വരുന്നത്?
നീണ്ടകര ഹാർബർ.
നീണ്ടകര ഹാർബറിൽ നിന്നാണ് ഈ മീനുകളെല്ലാം വരുന്നത്. നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയാണ് ഈ മീൻ വരുന്നത്. ഇവിടുന്ന് മേടിച്ചവരൊക്കെ പറയാൻ നല്ല അഭിപ്രായമാണ്. കറക്റ്റായിട്ട് മീൻ ഇവിടെ കൊള്ളാമെന്ന് പറയുന്നുണ്ട്. നമ്മള് മീൻ മേടിച്ചിട്ടുള്ള നല്ല അഭിപ്രായങ്ങൾ നമുക്കൊന്ന് അറിയാം. എന്താ ചേട്ടാ, ഇതിന്റെ മീനെ മേടിച്ചിട്ട് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലേ? ചേട്ടൻ കുറെ നാളുണ്ട് ഇവിടെ മീൻ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മീനാണ്, നല്ല അഭിപ്രായം. നമുക്ക് ആർക്കെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീടുകളിൽ ഓർഡറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീടുകളിലൊക്കെ കൊണ്ടു തരും അവര്. നമ്പറൊക്കെ ഞങ്ങൾ ഇതിനകത്ത് കൊടുക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ ആ നമ്പർ കോൺടാക്ട് ചെയ്ത് അവരെ വീട്ടിലേക്ക് കൊണ്ടുതരും.
രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കാണും. പിന്നെ 4 മണി തൊട്ട് രാത്രി 9:30 മണി വരെ.
രാത്രി 9:30. അപ്പൊ ഇവിടെ വന്ന് എല്ലാവരും വാങ്ങണം. കാരണം കരുനാഗപ്പള്ളി ഏരിയയിലുള്ളവരൊക്കെ വന്ന് ഈ മീൻ വാങ്ങണം. വാങ്ങിയെങ്കിലേ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. ഫ്രഷ് മീനാണ് കേട്ടോ.
ചെങ്കലവ, പിടയ്ക്കുന്ന ചെങ്കലവ, ബോട്ടിന്റെ ചെങ്കലവ, 1 കിലോ 100, 1 കിലോ 100, 1 കിലോ 100.